എൻ്റെ പൊന്ന് പെരേരെ, നിനക്ക് വല്ല പ്രാന്ത് വല്ലതും ഉണ്ടോ? മാനസികം വല്ലതും ഉണ്ടോ? നീ കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ലോകം മൊത്തമുള്ള ഫേസ്ബുക്കിലും വാട്സപ്പിലും ഈ ഇൻസ്റ്റയിലെല്ലാം കയറ്റി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഇതിനുള്ള മറുപടി പറയേണ്ടത് എൻ്റെയാണ്, എൻ്റെ ആവശ്യമായിപ്പോയി അല്ലേ? എന്നെയാണ് ആൾക്കാർ വിളിച്ചു ചോദിക്കണത്. നീ ഫോണൊന്നും എടുക്കത്തില്ലല്ലോ, നീ ഫോൺ സൈലൻ്റ് ആക്കി ഉണ്ടാക്കി വെച്ചിരിക്കും. എടാ നാണാവില്ലടാ അല്ലേ? കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പുണ്യമാണ്, പുണ്യപ്രവൃത്തിയാണ്. അത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിക്കുന്നത് പ്രചരിപ്പിക്കുന്നത് മോശമാണ്. കണ്ടന്റിന് വേണ്ടി ഇങ്ങനെയാണോ ചെയ്യണത്? എടാ വിഷ്ണു കൊച്ചിക്കാരാ, നിനക്ക് പത്ത് പട്ടിക്ക് ഇതിനുള്ള ഇറച്ചിയുണ്ടല്ലോ, നിനക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ അല്ലേ ഈ കണ്ടന്റ് വേണ്ടെന്നുള്ളത്? നീ വേണമെങ്കിൽ ഫോട്ടോഷൂട്ടാന്ന് പറഞ്ഞ് പറയാൻ പാടില്ലേ? കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞുള്ള വീഡിയോസ് അത് വേറെ വേറെ പത്ത് വീഡിയോസ് പിടിക്കാൻ വേണ്ടിയാണോ? ഇപ്പോൾ ചില ആൾക്കാർ പറഞ്ഞ എന്നാന്ന് പറയും, ഇവൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന്. അതുപോലെ തന്നെ ചിലർ പറയുന്ന വേറെ കാര്യമുണ്ട്, പത്ത് മൂവായിരം കൊടുത്ത് ഏതെങ്കിലും പെങ്കൊച്ചിനെ വിളിച്ചിട്ട് ഫോട്ടോഷൂട്ട് ചെയ്തിട്ട് കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് വീഡിയോ ഇറക്കി, ഇതേ ഇനി അവന് നടക്കുള്ളൂ എന്ന്. കല്യാണം നടക്കില്ല ജീവിതത്തിൽ. എന്തിനാണ് ആ പെരേര ഇത് കേൾക്കണത്? കല്യാണം കഴിഞ്ഞു പോലും. നീ നിന്നെ ഞാൻ വിളിച്ചായിരുന്നു, നിന്നെയും കൊച്ചിക്കാരനെയൊക്കെ വിളിച്ചപ്പോൾ നിങ്ങൾ എന്നെ പറഞ്ഞ കല്യാണം കഴിഞ്ഞു എന്ന്. ആ പെങ്കൊച്ചും പറഞ്ഞു കല്യാണം കഴിഞ്ഞു എന്നൊക്കെ അല്ലേ? എന്നെ ഒരു പൊട്ടനാക്കി കളഞ്ഞു അല്ലേ? കൊള്ളാം എന്തായാലും. ഇതറിഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം കയറിയിട്ട് ഞാൻ ഈ വീഡിയോ പറഞ്ഞേ. കല്യാണം കഴിഞ്ഞു പോലെ. കല്യാണം കല്യാണം എന്ന് പറഞ്ഞ പുണ്യമാണത് കേട്ടോ. ഫേക്ക് ഫേക്ക് വാർത്തയായിട്ട് വന്നേക്കണ പെരേര.